നമസ്കാരം, ഞാൻ doctor Anjaly. I am an Ayurveda consultant working with Ayushakti in Mumbai. ധാരാളം ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് uric acid എന്ന് പറയുന്നൊരു കാര്യം. ഇന്ന് അതിന് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു മാർഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം നമുക്ക് മാറ്റാൻ പറ്റുന്ന ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള റെമഡിയാണിത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് രണ്ട് ഇൻഗ്രീഡിയൻസ്, അതുപോലെ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് നമ്മുടെ യൂറിക് ആസിഡിനെ കുറയ്ക്കുന്നത്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, എത്ര ഡോസിൽ നമ്മളിത് കഴിക്കണം, എത്ര നാൾ വരെ നമ്മളിത് കഴിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. video മുഴുവനായിട്ട് കാണാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു uric acid എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു ബൈ പ്രൊഡക്റ്റ് ആണ്. അതായത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ശരിയായിട്ടുള്ള രീതിയിൽ ദഹിച്ചു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റിനെയാണ് നമ്മൾ uric acid എന്ന് പറയുക. അപ്പം നോർമലായിട്ട് നമ്മുടെ ലൈഫ് സ്റ്റൈൽ നല്ലതാണ്, നമ്മുടെ ഭക്ഷണ രീതിയൊക്കെ നല്ലതാണെങ്കിൽ ഈ ഉണ്ടാകുന്ന ഈ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് കിഡ്നി നോർമലായിട്ടത് പുറത്തേക്ക് വിടും. പക്ഷെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും തെറ്റുപറ്റി അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഒരു ദിവസം കൊണ്ടല്ല, നമ്മൾ പലപ്പോഴായിട്ട് ഇങ്ങനെ പല മിസ്റ്റേക്കുകളൊക്കെ ചെയ്തു വരികയാണെങ്കിൽ കിഡ്നി ഈ വേസ്റ്റിനെ പുറത്തേക്ക് ശരിയായിട്ടുള്ള രീതിയിൽ പുറത്തേക്ക് വിടില്ല. അപ്പോൾ എന്താ ഉണ്ടാവുക, ശരിയായിട്ടത് പുറത്തേക്ക് പോകുന്നില്ലെങ്കിൽ ഈ വേസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ഓരോ ജോയിൻസിൽ മെയിനായിട്ടൊക്കെ കാണാൻ പറ്റും. കാലിൻ്റെ ഈ തള്ളവിരലിലൊക്കെ ആണെങ്കിൽ നീര് പോലെയൊക്കെ കാണാൻ പറ്റും. കാരണം ഈ വേസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ പോയിട്ട് ഡിപ്പോസിറ്റ് ആവുകയാണ് ചെയ്യുക. അങ്ങനെ പതുക്കെ പതുക്കെ വേദന തുടങ്ങും, നമുക്ക് നീര് പോലെയുള്ള കാര്യങ്ങൾ തുടങ്ങും, gout arthritis എന്ന് നമ്മളിതിനെ പറയാനായിട്ട് തുടങ്ങും. ഇപ്പം നിങ്ങളുടെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് നന്നായിട്ട് കൂടി നിൽക്കുന്നൊരവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം കൺട്രോൾ വരുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ റെഡ് മീറ്റ് പോലെയുള്ള കാര്യങ്ങൾ, മീൻ, മുട്ട, ഉഴുന്ന്, കൂൺ, പരിപ്പ് വർഗ്ഗങ്ങൾ, കോളിഫ്ലവർ, ആൽക്കഹോൾ, മധുരമടങ്ങിയിട്ടുള്ള ധാരാളം ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ആഡഡ് ഷുഗർ അടങ്ങിയിട്ടുള്ള ധാരാളം കൂൾ ഡ്രിങ്ക്സ് പോലെയുള്ള കാര്യങ്ങൾ എന്നിവയും പൂർണ്ണമായിട്ട് നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവും നന്നായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ കിഡ്നി വഴി ഈ ബോഡിയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ളൊരു uric acid പുറത്തേക്ക് നന്നായിട്ട് ഫ്ലഷ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവും നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞിട്ടുള്ളൊരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾ ഈ പറയുന്ന ഇവിടെ ഞാനിവിടെ ഈ പറയാൻ പോകുന്ന റെമഡിയും കൂടി വെച്ച് ചേർക്കുകയാണെങ്കിൽ നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ ലെവലിൽ നല്ലൊരു മാറ്റമായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ ഈ ഒരു remedy ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഒന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് അയമോദകം, രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇഞ്ചി. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഓരോരോ ടീസ്പൂൺ വീതം എടുക്കുക. ഇഞ്ചി എന്ന് പറയുമ്പോൾ കുറച്ച് നിങ്ങൾ ചതച്ചിട്ട് ഒരു ടീസ്പൂൺ വീതം എടുക്കുക. ശേഷം ഒരു പാനിൽ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ രണ്ട് ഇൻഗ്രീഡിയൻസും അതിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ഒരു മുക്കാൽ ഗ്ലാസ്സാക്കി വറ്റിക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു മുക്കാൽ ഗ്ലാസ് കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം നിങ്ങൾ കരിച്ചിട്ട് അതിൽ നിന്ന് ഒരു അര ഗ്ലാസ് നിങ്ങൾ രാവിലെ ഭക്ഷണത്തിന് ശേഷം, ബാക്കി വരുന്ന ഈ അര ഗ്ലാസ് നിങ്ങൾ രാത്രി ഭക്ഷണത്തിന് ശേഷം ഭക്ഷണത്തിന് ശേഷം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം.
ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നിങ്ങളുടെ യൂറിക് ആസിഡ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ഡിഫറൻസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാലുകളിലുണ്ടായിരുന്ന നീര്, അതുപോലെ തന്നെ വേദന എന്നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഇത് നിങ്ങൾ പതുക്കെ പതുക്കെ യൂസ് ചെയ്യുന്നതിലൂടെ കുറഞ്ഞു വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു drink എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വേസ്റ്റ് അല്ലെങ്കിൽ ഈ യൂറിക് ആസിഡിനെ പുറത്തേക്ക് ഫ്ലഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ടാണ് സഹായിക്കുന്നത്. അതുപോലെ നമ്മൾ അയമോദകം അല്ലെങ്കിൽ ഇഞ്ചിയുടെ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന നീർക്കെട്ടിനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഇഞ്ചിക്കും അതുപോലെ തന്നെ അയമോദകത്തിനും സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ തുടർച്ചയായിട്ടൊരു ഇരുപത്തൊന്ന് ദിവസം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റിൻ്റെ കൂടെ നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലായിരിക്കും നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ ലെവൽ നിങ്ങൾക്ക് കുറഞ്ഞതായിട്ട് കാണാനായിട്ട് പറ്റും. നിങ്ങൾ തന്നെ ചിലപ്പോൾ അതിശയിച്ചു പോകും എങ്ങനെയാണിത് കുറഞ്ഞെന്നുള്ളത്. അപ്പോൾ video എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഈ ഒരു video തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ video ഇൻഫോർമേറ്റീവ് ആയെങ്കിൽ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. ചാനൽ പുതിയ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.